അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ലുഖ്മാനുൽ ഹക്കീം എന്നവരോട് ഒരിക്കൽ ഒരാൾ ചോദിക്കുന്നുണ്ട്, അങ്ങയുടെ ജീവിത വിജയത്തിൻ്റെ രഹസ്യം എന്താണ്? പരിശുദ്ധ ഖുർആനിൽ പ്രത്യേകം പരാമർശിക്കുകയും അറിവും വിവേകവും ആത്മീയ പ്രഭാവവും കൊണ്ട് ചരിത്രത്തിൽ ഏറ്റവും വിശിഷ്ടനായ ഒരു വ്യക്തിയായി പരിചയപ്പെടുത്തുകയും ഒക്കെ ചെയ്ത മഹാനായ ലുഖ്മാനുൽ ഹക്കീം എന്നവർ എപ്പോഴും ഒരു വിശ്വാസി സമൂഹത്തിന് പ്രചോദനവും മാതൃകയുമാണ്. അദ്ദേഹത്തോട് തങ്ങളുടെ ജീവിതം ഇത്രമേൽ വിജയിക്കാനുള്ള കാരണമെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് നൽകുന്ന ശ്രുതിമധുരമായ ഹൃദയബന്ധുരമായൊരു മറുപടി, ഞാൻ തർക്കി മാലായ അനീനി, എനിക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളെ ഞാൻ ഉപേക്ഷിക്കും എന്ന കാരണമാണ് എന്നെ വിജയിപ്പിച്ചത് ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ എത്ര വലിയ ഒരു പ്രചോദനാത്മകമായ ഓർമ്മപ്പെടുത്തലാണിത്. നമ്മളിലധിക പേർക്കും ജീവിതം കൂടുതൽ കൂടുതൽ സങ്കീർണവും പ്രയാസകരവും അസ്വസ്ഥജനകവുമായി തീരുന്നത് നമ്മൾ അനാവശ്യ കാര്യങ്ങളിൽ നിരന്തരമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. പറഞ്ഞു പോകുന്നത്, ചിന്തിക്കുന്നത്, വേണ്ടാത്ത രീതിയിൽ കയറി ഇടപെടുന്നത്, ഇതിലധികവും നമ്മൾ ഇടപെടേണ്ടതായിരുന്നില്ല, നമ്മൾ അഭിപ്രായം പറയേണ്ട വിഷയമായിരുന്നില്ല, നമ്മൾ പ്രതികരിക്കുകയോ ഇത്തരത്തിൽ പങ്കാളിത്തം വഹിക്കുകയോ ചെയ്യേണ്ടുന്ന ഒരു മേഖലയായിരുന്നില്ല. അങ്ങനെ എനിക്ക് തികച്ചും അനാവശ്യമായ മേഖലകളിൽ ഞാൻ നിരന്തരം ഇടപെട്ട് അനാവശ്യമായ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് അധിക പേരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. അവിടെയാണ് ലുഖ്മാനുൽ ഹക്കീം തങ്ങൾ സൂചിപ്പിക്കുന്നത്, ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിഞ്ഞു എന്നതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന്. അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെടാതിരുന്നു എന്നതാണ് തൻ്റെ ജീവിതം ഇത്രമേൽ ധന്യമാകാൻ കാരണമെന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ RAMADAN നമ്മളെ ശീലിപ്പിക്കുന്നത് അത്തരമൊരു മാറ്റത്തെയാണ്. അനാവശ്യമായ വാക്കുകൾ, അനാവശ്യമായ പ്രയോഗങ്ങൾ, അനാവശ്യമായ സമ്പർക്കങ്ങൾ, അനാവശ്യമായ ഇടപെടലുകൾ, അങ്ങനെ തനിക്ക് ഭൂഷണമല്ലാത്ത ഗുണകരമല്ലാത്ത എല്ലാ ബന്ധങ്ങളിൽ നിന്നും ഇടപഴക്കങ്ങളിൽ നിന്നും വ്യവഹാരങ്ങളിൽ നിന്നും സമ്പർക്കങ്ങളിൽ നിന്നും, എന്തിന് അത്തരം പദപ്രയോഗങ്ങളിൽ നിന്ന് പോലും തൻ്റെ ജീവിതത്തെ കൂടുതൽ കൂടുതൽ നന്മ ആഗ്രഹിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ആവശ്യമില്ലാത്തതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ നന്മ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പരിചയപ്പെടുത്തുന്നത് കാണാം. അനുഗ്രഹീതമായ നന്മകൾ ജീവിതത്തിൽ നിരന്തരം സംഭവിക്കണമെന്ന് ഒരു വിശ്വാസി ആഗ്രഹിക്കുന്നുവെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങളിൽ ഇടപെടട്ടെ, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കട്ടെ. പ്രവാചകരുടെ ഉണർത്തൽ ജീവിതത്തിൽ നിരന്തരമായി നിലനിർത്തി സുഹൃതങ്ങൾ കൊണ്ട് എപ്പോഴും സജീവമാകാൻ ജീവിതം നമ്മെ പ്രേരിപ്പിക്കട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.